ആ, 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 ഓ കഷായം.
ആരെങ്കിലും രക്ഷിക്കണേ എന്റെ ദൈവമേ! അയ്യോ, I can't running. അമ്മേ അമ്മേ, ആ, അമ്മേ, അയ്യോ, അമ്മേ. ദാ, ഞാൻ ആരാണെന്നാടാ നീ വിചാരിച്ചത്? ചോണയുണ്ടെങ്കി ഇവിടെ വാടാ. സുന്ദരിയായ സ്ത്രീകൾക്ക് വഴി നടക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. വേൾഡ് വൈഡ് നൂറ്റുകണക്കിന് ബോയ് ഫ്രണ്ട്സ് ഉള്ളവളാടാ ഞാൻ. അമേരിക്കയിൽ വെച്ചുകൂടെ എന്നെ തൊട്ടിട്ടില്ലടാ ഒരുത്തനും. പിന്നെയാ ഈ ചീള് കേസ്. എന്തോ എന്താ നീ പറഞ്ഞത്? ദേ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും മനസ്സിലാക്കുന്ന ഭാഷയിൽ സംസാരിക്കണം, അല്ലാതെ വെറും പട്ടികളെ പോലെ സംസാരിക്കരുത്. ആ, നിന്നെയൊക്കെ തൊട്ടാളാണല്ലോ ഇവിടെയൊക്കെ ചോദിക്കാനും പറയാനും ആളുള്ളത്.
ആ, ആൻമേരി, വാ വാ വാ, സോഫിയ വാ വാ, ഒരു സാധനം, വാ വാ വാ, ഇവിടെ വാ, ഇവിടെ വാ, വേഗം വാ,
എന്താ എന്താ ബഹളം? ഏ, എന്താ എന്താ കാര്യം പറ. എന്താ പ്രേതോ?
ഇവക്കിതെന്താ പറ്റിയേ?
വേഗം വാടി, ഓടി വാടി, വാ വാ വാ. ആ, അയ്യേ, അയ്യോ,
അയ്യേ.
എടി, ഇങ്ങനെയാണോടി നൂഡിൽസ് ഉണ്ടാക്കുന്നത്?
നൂഡിൽസോ? അതിന് ഇത് ഉപ്പുമാവല്ലേ?
ഉപ്പുമാവോ?
ആ,
അപ്പൊ നൂഡിൽസ് എങ്ങനെ ഉണ്ടാക്കുന്നത്? കൺഫ്യൂഷൻ.
ഓ,
ഓ, ഉപ്പുമാവ് നൂഡിൽസ് എന്ന് പറയണു, നൂഡിൽസിനെ ഉപ്പുമാവ് എന്ന് പറയണു. ഇവിടെ എല്ലാം വിചിത്രമായിരിക്കുന്നു. അതിരിക്കട്ടെ, ഇവിടെ ആരാ ആൻമേരി?
ഞാനാ. എന്താ?
ആ, നിങ്ങളുടെ ഫാദർ പറഞ്ഞേച്ച the international cook an.
ഓ, ആ ഐറ്റം ഇതായിരുന്നോ? ഉപ്പുമാവും നൂഡിൽസും തമ്മിൽ തിരിച്ചറിയാത്തൊരു സാധനം.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഞാനൊരു സാധാരണ കുക്കല്ല.
ഓ, അപ്പൊ ഈ അസാധാരണ കുക്കിന്റെ പേരെന്താ?
എന്റെ പ്രൊഡ്യൂസേഴ്സ് എനിക്കിട്ട പേര്.
പ്രൊഡ്യൂസേഴ്സാ? ആ,
ആ അതെ അതെ, എന്റെ അപ്പനും അമ്മയും എനിക്കിട്ട പേര് കോമളം.
ഓ, കോണൊന്നിടാത്തത് ഭാഗ്യം.
ഏയ്, എനിക്കിഷ്ടായി, കാണണം.
ആ,
പിന്നെ അമേരിക്കയിലൊക്കെ പോയി സ്വന്തം ബോയ് ഫ്രണ്ട്സ് ഒക്കെ ആയപ്പോ പേര് കുളോരിയാന്ന് ചുരുക്കി.
ഓ,
ഗ്ലോറിയയുടെ നാടെവിടെയാ?
തൃശ്ശൂരിലെ കോടാലി.
കോടാലിയോ?
ഇത് മിക്കവാറും കോടാലിയാവും.
എന്തെങ്കിലും ഒഴിഞ്ഞോ?
ആ, അത് ഒന്നുമില്ല.
ഒന്നുമില്ല.
Come Glory.
അത് പിന്നെ വേർ is my accommodation? എനിക്ക് ഇന്ന് തന്നെ ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്യണം. മാറണടി. എവിടെയാണടി എ സി റൂം?
എവിടെ നിന്ന് കിട്ടിയടി നിന്റെ അച്ഛന് ഈ ഫ്രാക്ക് ഇട്ട ചൈനീസ് ഡോളിന്? എന്റെ ഉപ്പ പോയി. എനിക്ക് വിശക്കണോ?
അവരെങ്ങോട്ട് പോയിന്ന് നോക്കാം, നീ ഇങ്ങോട്ട് വന്നേ. ഒരു കഥ പലതരം ചിന്തകളിലൂടെ, അനുഭവങ്ങളിലൂടെ, ചിലപ്പോൾ വഴിയോര കാഴ്ചകളിലൂടെ, മനസ്സിൻ്റെ ഏതേതോ കോണുകളിൽ നിന്നുത്ഭവിച്ച് കാണാ വഴികളിലൂടെ സഞ്ചരിച്ച് തൻ്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ആ കഥാബീജത്തിന് ജീവൻ നൽകി ഒരു കുഞ്ഞിൻ്റെ ജനനം പോലെ പുറത്തു വരുമ്പോൾ അനുഭവിക്കുന്ന ഒരു സുഖമുള്ള വേദനയിൽ കൂടി ഒരു കഥാകാരൻ ജനിക്കുന്നു.
നീ സ്റ്റോറി ലൈൻ പറ, കേക്കട്ടെ.
രണ്ടുപേരുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ഒരു പ്രണയകഥ, ഒരു അൺയൂഷ്വൽ സ്റ്റോറി.